Hi hello all, welcome back to Learnwise IGNOU Focus. ഇന്ന് IGNOU ഫോക്കസിൽ നമ്മൾ IGNOU ഓഫർ ചെയ്യുന്ന എം കോം കോഴ്സിന്റെ രണ്ടാം സെമസ്റ്ററിൽ ഉൾപ്പെടുന്ന സ്ട്രാറ്റജിക് മാനേജ്മെന്റ് കോഴ്സിന്റെ കോഡ് നിങ്ങൾക്ക് അവിടെ കാണാം, M C O zero two three. ഈ ഒരു സബ്ജക്ടിന്റെ Previous Year Question Paper Analysis ആണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ പ്രധാനമായിട്ടും ഈ ഒരു വീഡിയോയിൽ നമ്മൾ റിപ്പീറ്റഡ് ആയി വരുന്ന ചോദ്യങ്ങൾ ഏതാണ്, കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കേണ്ട ടോപ്പിക്കുകൾ, യൂണിറ്റുകൾ, ബ്ലോക്കുകൾ ഏതാണ്, അതുപോലെ ഉത്തരങ്ങൾ ക്രാഫ്റ്റ് ചെയ്യേണ്ട രീതി ഏതാണ്, ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് learnwise ഭാഗത്തുനിന്നും ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ അടക്കം നമ്മളിവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഈ ഒരു അനാലിസിസ് വളരെ സിമ്പിൾ ആയിട്ടും വളരെ ആധികാരികമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി, നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്തു തരാൻ വേണ്ടി നമ്മോടൊപ്പം ഉള്ളത് മറ്റാരുമല്ല, learnwise faculty come മെന്ററായ സാൻഡ്ര ഡേവിഡ് ആണ്. സോ ഇനി അങ്ങോട്ട് സാൻഡ്ര മാം പറയുന്നത് എല്ലാവരും ശ്രദ്ധിക്കുക, പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കുക, പരീക്ഷയിൽ നല്ല രീതിയിൽ അത് റീപ്രൊഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക.
ഹലോ ഓൾ, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് M C O twenty three strategic management സബ്ജക്റ്റിൻ്റെ P Y Q analysis ആണ്. സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞ സബ്ജക്റ്റിൻ്റെ ഒരു ജനറൽ അനാലിസിസിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വന്നിട്ടുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ത്രീ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റിൽ വന്നിട്ടുള്ളത്. അതിലൊന്നാമത്തത് ഡിസ്ക്രിപ്റ്റീവ് ഓർ തിയററ്റിക്കൽ ക്വസ്റ്റ്യൻസ്, അതായത് ഡിസ്ക്രൈബ് ചെയ്യുക അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യുക, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഫസ്റ്റ് ഓഫ് ഓൾ വന്നിട്ടുള്ളത്. അതിൽ നമ്മൾ മെയിനായിട്ടും അറിഞ്ഞിരിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റിൻ്റെ കോൺസെപ്റ്റ് നമ്മൾ ഇൻ ഡെപ്തിൽ പഠിച്ചിരിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമുണ്ട്. അപ്പം അത് വെച്ചിട്ടൊക്കെ ആയിരിക്കും നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വരുന്നത്, അതായത് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുക എന്നുള്ള രീതിയിൽ ക്വസ്റ്റ്യൻസ് വരുന്നത്. Next second question type of questions എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ case or application based questions, അതായത് കേസ് സ്റ്റഡീസ് ചെയ്യുക അല്ലെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ പഠിച്ചിരിക്കുന്ന സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റ് കോൺസെപ്റ്റ് നമ്മൾ പ്രാക്ടിക്കലി എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് എങ്ങനെ ഏതൊക്കെ ഡിഫറെൻറ്റ് സ്ട്രാറ്റജീസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്നുള്ള രീതിയിലുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് case or application based questions എന്ന് പറയുന്നത്. Next one comparative or analytical questions, compare ചെയ്യുക, അതുപോലെ തന്നെ ഇപ്പം different strategies or analysing particular aspects of strategic management, അത് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് പറയുക അല്ലെങ്കിൽ കമ്പയർ ചെയ്ത് പറയുക എന്നുള്ളതാണ് കമ്പാരിറ്റീവ് ഓർ അനലിറ്റിക്കൽ ക്വസ്റ്റ്യൻസിനകത്ത് വരുന്നത്. ഇപ്പോൾ എക്സ്റ്റേണൽ അല്ലെങ്കിൽ ഇൻറ്റേർണൽ എൻവയോൺമെൻറ്റ്സ് തമ്മിലുള്ള ഡിഫറൻസ് എഴുതുക എന്നൊക്കെ പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻസ് വരികയാണെന്നുണ്ടെങ്കിൽ ആ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് കമ്പാരിറ്റീവ് ഓർ അനലിറ്റിക്കൽ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമ്മൾ ഈ ഒരു എക്സാം പാറ്റേണിൽ ടോപ്പിക്സ് കവർ ചെയ്തിട്ടുള്ളത് ഏതാണെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റിലെ ഒരു വൈഡ് റേഞ്ച് ഓഫ് ടോപ്പിക്സ് ഈ എക്സാംസ് കവർ ചെയ്യാറുണ്ട്. അതിൽ നമുക്ക് മെയിനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ core concept of strategies, environmental analysis, അതിൽ എക്സ്റ്റേണലും ഇൻറ്റേർണലും വരും. Next strategy formulation and types, അതിൽ differentiation, cost leadership, competitive strategy. Next strategy implementation and corporate governance. Next strategic control, stability strategy and portfolio analysis. ഇങ്ങനെയുള്ള ടോപ്പിക്സ് കൂടുതലായിട്ട് നമ്മൾ എക്സാംസിന് കവർ ചെയ്ത് കാണാറുണ്ട്.
ഇനി നമ്മളിതിലൊരു നോട്ടബിൾ പാറ്റേൺ അല്ലെങ്കിൽ ഒരു ട്രെൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തിയററ്റിക്കൽ ബേസ്ഡ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ പ്രാക്ടിക്കൽ ആസ്പെക്ട്സിനും ഒരു ബാലൻസ് ചെയ്തിട്ടാണ് നമുക്ക് എക്സാം പേപ്പേഴ്സിനകത്ത് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനകത്ത് നമ്മൾ കാണാറുള്ളത്. അതായത് ഇപ്പം നമുക്ക് വന്നിട്ടുള്ള രണ്ട് എക്സാംസിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ചിട്ട് നമ്മൾ അനലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന പ്രാക്ടീസ്, നമ്മൾ യൂസ് ചെയ്യുന്ന തിയറീസ്, ആ തിയറീസ് എങ്ങനെ പ്രാക്ടിക്കലി നമ്മൾ അപ്ലൈ ചെയ്യുന്നു അല്ലെങ്കിൽ യൂസ് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് ഈ ഒരു ഇതിൽ ബാലൻസ് ചെയ്തിട്ട് തിയറീസ് തിയറിറ്റിക്കൽ നോളജും അതുപോലെ തന്നെ നമ്മുടെ പ്രാക്ടിക്കൽ നോളജും അപ്ലൈ ചെയ്യുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് വന്ന് കാണാറുണ്ട്. സെക്കൻഡ് ടൈപ്പ് വരികയാണെന്ന് പറഞ്ഞ ഒരു പാറ്റേൺ പറയുകയാണെന്നുണ്ടെങ്കിൽ ഷോർട്ട് നോട്ട് സെക്ഷൻസ്. അതിൽ നമുക്ക് എന്താ ഒരു ടോപ്പിക്ക് തരും, ആ ടോപ്പിക്കിനെ കുറിച്ച് നമ്മൾ ചെറിയ ഷോർട്ട് നോട്ട്സ് ആയിട്ട് എഴുതാൻ പറഞ്ഞിട്ടായിരിക്കും നെക്സ്റ്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ആ ഒരു പാറ്റേൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ആ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ അങ്ങനെ വന്ന് കണ്ടിട്ടുമുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്താ ഫോക്കസ് ചെയ്യുന്ന ഒരു ഫ്രെയിം വർക്കിലോ അല്ലെങ്കിൽ മോഡൽസിലോ ഒക്കെ കോൺ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വരാനുള്ളത്. അതിലിപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ കോൺസെപ്റ്റ്സ് ലൈക്ക് പോർട്ടേഴ്സിൻ്റെ five forces, SWOT analysis, corporate governance, ഇതിൽ നിന്നൊക്കെ കൂടുതലും ഫോക്കസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. നെക്സ്റ്റ് നമ്മളൊരു ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാല് ബ്ലോക്കുകളുണ്ട്. അതിൽ block one introduction to strategic മാനേജ്മെൻറ്റിൽ നിന്ന് ഒരു ക്വസ്റ്റ്യന്, ബ്ലോക്ക് ടു എൻവയോൺമെൻറ്റൽ അനാലിസിസിൽ നിന്ന് രണ്ട് questions, block three formulation of സ്ട്രാറ്റജിയിൽ നിന്നും രണ്ട് questions, block four strategy implementation and കൺട്രോളിൽ നിന്നും രണ്ട് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് നമുക്ക് എക്സാംസിന് ചോദിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ ഒരു വെയിറ്റേജ് അനാലിസിസ് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് ഈക്വലി ഒക്കെയാണ് പോയിരിക്കുന്നത്. അതിൽ കൂടുതലും ആ സിലബസിൽ നിന്ന് എന്താ ഈക്വലി ഒക്കെ ആയിട്ടാണ് നമുക്ക് നമ്മുടെ ഈ ബ്ലോക്ക് കവർ ചെയ്തിരിക്കുന്നത്. അതിൽ നമ്മൾ എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ബ്ലോക്ക് ടു, ത്രീ, ഫോർ ഈ മൂന്ന് ബ്ലോക്കുകളും കുറച്ച് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് ക്വസ്റ്റ്യൻസ് അതിൽ നിന്ന് വന്നിരിക്കുന്നത്. സോ നമ്മൾ ഈ ഒരു മൂന്ന് ബ്ലോക്കിൽ നിന്നും ഇനിയും കൂടുതലായിട്ട് ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ഒരു ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമുക്കതിൽ നിന്ന് ബ്ലോക്ക് ടു, ത്രീ, ഫോർ ഈ മൂന്ന് ബ്ലോക്കുകളിൽ നിന്നാണ് നമുക്ക് കൂടുതലായിട്ടും ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. സോ നമ്മൾ ആ മൂന്ന് ബ്ലോക്കുകളും കുറച്ച് കൂടുതൽ ഫോക്കസ് കൊടുത്തിട്ട് നമ്മൾ കൂടുതലായിട്ട് പഠിക്കേണ്ട പഠിക്കേണ്ട മൂന്ന് ബ്ലോക്കുകളാണ് block two, three and four. Next നമ്മളതിൻ്റെ ഒരു വേരിയേഷൻ വേരിയേഷൻ ഇൻ ഡെപ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമിലർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ കൂടുതലായിട്ടും കവർ ചെയ്ത് കവർ ചെയ്യേണ്ടതുണ്ട്. അപ്പം നമുക്ക് ഒരു ഏരിയയിലെ കാര്യങ്ങൾ നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് എന്താ ഇൻഡെപ്തായിട്ട് നമ്മൾ പഠിക്കുക. ആ ഒരു കാര്യത്തിനെക്കുറിച്ച് നമ്മൾ കുറച്ച് ഇൻഡെപ്തായിട്ട് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നല്ല രീതിക്ക് എക്സാംസ് അറ്റൻഡ് ചെയ്യാനും നല്ല രീതിക്ക് മാർക്ക് സ്കോർ ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മൾ കവർ ചെയ്യുമ്പോഴത്തേക്കിനും block two, three, four equal importance കൊടുത്തിട്ട് ആ യൂണിറ്റ്സ് ആ ബ്ലോക്കുകൾ നമ്മൾ ഇൻഡെപ്തായിട്ട് കുറച്ച് കൂടുതലായിട്ട് പഠിച്ചു വെക്കുക.
ഇനി നമ്മളിതിലൊരു യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിസംബർ ടു തൗസൻഡ് ട്വൻറ്റി ടൂയിലും ജൂൺ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിലെ എക്സാംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അനാലിസിസിലെ ബേസിലാണ് നമ്മൾ പറയുന്നത്. അതിൽ ഒന്നാമത്തെ ഇൻട്രൊഡക്ഷൻ ടു സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ബ്ലോക്കിൽ നിന്ന് നമുക്ക് കോൺസെപ്റ്റ് ഓഫ് സ്ട്രാറ്റജിയുടെ ഒരു ക്വസ്റ്റ്യന്, സ്ട്രാറ്റജിക് ഫ്രെയിംവർക്കിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ചിട്ടില്ല. സ്ട്രാറ്റജി ഇൻ ഗ്ലോബൽ കോണ്ടെക്സ്റ്റിൽ നിന്നും നമുക്ക് ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ചിട്ടില്ല. നെക്സ്റ്റ് എൻവയോൺമെൻറ്റൽ അനാലിസിസ്. എൻവയോൺമെൻറ്റൽ അനാലിസിസിൽ നിന്ന് നമുക്ക് രണ്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഒന്ന് എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റൽ അനാലിസിസിൽ നിന്നൊരു ക്വസ്റ്റ്യന്, കോമ്പറ്റേറ്റീവ് അനാലിസിസിൽ നിന്ന് ഒരു ക്വസ്റ്റ്യന്. പിന്നെ വരുന്നതാണ് ഇൻറ്റേർണൽ എൻവയോൺമെൻറ്റൽ അനാലിസിസ്. അതിൽ നിന്നും ഇതുവരെ ക്വസ്റ്റ്യൻസ് ഒന്നും വന്നിട്ടില്ല. Next formulation of strategy. Formulation of സ്ട്രാറ്റജിയിൽ നിന്ന് ബിസിനസ് ലെവൽ സ്ട്രാറ്റജിയിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് കോമ്പറ്റേറ്റീവ് സ്ട്രാറ്റജിയിൽ നിന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. മൂന്ന് കോർപ്പറേറ്റ് ലെവൽ സ്ട്രാറ്റജി, അതിൽ നിന്ന് ഇതുവരെ ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ചിട്ടില്ല. Next strategy implementation and control, അതിൽ നിന്ന് നമുക്ക് ഇംപ്ലിമെൻറ്റേഷൻ ആൻഡ് ഇംപ്ലിമെൻറ്റേഷൻ ബിഹേവിയറൽ ഡയമെൻഷനിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ചിട്ടില്ല. നെക്സ്റ്റ് വൺ കോർപ്പറേറ്റ് ഗവേണൻസിൽ നിന്നും അതുപോലെ തന്നെ കൺട്രോളിൽ നിന്നും ഓരോ ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് നമുക്ക് ചോദിച്ചിട്ടുണ്ട്. ഇവാലുവേഷനിൽ നിന്നും നമുക്ക് ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ചിട്ടില്ല. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ വേരിയസ് ആയിട്ടുള്ള ടോപ്പിക്സ് നമ്മൾ കവർ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അതിൽ നമ്മളിപ്പോൾ ഒരു യൂണിറ്റ് ബേസ്ഡ് പറയുകയാണെന്നുണ്ടെങ്കിൽ concept of strategy, external environmental analysis, competitive analysis, ഇതിൽ നിന്നൊക്കെ എന്താ കൂടുതലായിട്ട് ക്വസ്റ്റ്യൻസ് കവർ ചെയ്ത് വന്നതായിട്ട് നമ്മൾക്ക് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ strategic framework, strategy in global context, ഇതിൽ നിന്ന് പ്രത്യേകിച്ച് ക്വസ്റ്റ്യൻസ് ഒന്നും കവർ ചെയ്തതായിട്ട് നമുക്ക് കാണുന്നുമില്ല. പിന്നെ നെക്സ്റ്റ് നമ്മളൊരു യൂണിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ competitive strategy, corporate governance, control, ഈ മൂന്ന് യൂണിറ്റ്സിൽ നിന്ന് നമുക്കൊരു ഹയർ ഫ്രീക്വൻസിയിൽ ക്വസ്റ്റ്യൻസ് വന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ടോപ്പിക്സ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇമ്പോർട്ടൻ്റ് ആണെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. പിന്നെ നെക്സ്റ്റ് ടൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് രണ്ട് എക്സാംസ് കഴിഞ്ഞ കഴിഞ്ഞതുകൊണ്ട് നമുക്കെന്താ ബാക്കിയുള്ള യൂണിറ്റ്സിൽ നിന്ന് അല്ലെങ്കിൽ ബാക്കിയുള്ള ടോപ്പിക്സിൽ നിന്നും വളരെ ലോവർ ഫ്രീക്വൻസിയിലാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. പക്ഷേ എന്താണ് ഇതൊരു റൊട്ടേഷണൽ പാറ്റേണിലായിരിക്കാം മൈറ്റ് ബി ക്വസ്റ്റ്യൻസ് വരുന്നത്. സോ നമ്മൾ എന്താണ് ഒരു യൂണിറ്റ്സ് അതിൽ പറഞ്ഞിട്ടുള്ള യൂണിറ്റ്സ് എല്ലാം നമ്മൾ കവർ ചെയ്ത് തന്നെ പഠിക്കുക. ഇനി നെക്സ്റ്റ് നമ്മളൊരു ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസംബർ ടു തൗസൻഡ് ട്വൻറ്റി ടൂവിലെയും അതുപോലെ തന്നെ ജൂൺ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിലെയും എക്സാംസിൽ വന്നിട്ടുള്ള ടോപ്പിക്സിൻ്റെ അനുസരിച്ചാണ് നമ്മൾ ഈ ഒരു ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസ് കൊടുത്തിരിക്കുന്നത്. അതിലൊന്നാമത്തെ കോൺസെപ്റ്റ് ഓഫ് സ്ട്രാറ്റജിയിൽ വണ്ണ്, അതുപോലെ തന്നെ Porter's five forces, differentiation strategy, cost leadership, competitive strategy dimensions, corporate governance and governance model, Strategic control process and effective control system. പിന്നെ അതുപോലെ മിസലേനിയസ് മിസലേനിയസ് ടോപ്പിക്സ്, ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ strategic change, leadership functions, corporate culture, next external versus in internal environmental analysis, next strategy implementation, horizontal versus vertical integration, strategic alliance, cost and risk, value chain framework, stability strategy and approaches, values of ethics in organisations, applications of portfolio analysis, SWOT analysis, PESTEL analysis, diversification, balanced scorecard, corporate social responsibility. ഈ ടോപ്പിക്സിലെല്ലാം ഈച്ച് വൺ ആണ് നമ്മൾ വെയിറ്റേജ് കൊടുക്കുന്നത്. ടോപ്പിക് വൈസ് വെയിറ്റേജ് കൊടുക്കുന്ന എല്ലാത്തിനും വൺ ആണ് ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ടോപ്പിക്സ് എല്ലാം നമ്മളൊരു വൈഡർ റേഞ്ചിൽ എന്ത് ചെയ്യണം, സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റിൽ ഈ പറയുന്ന ടോപ്പിക്സ് ഒക്കെ നമ്മളൊരു വൈഡർ റേഞ്ചിൽ ബോത്ത് എക്സാംസിനും വന്നിട്ടുള്ള ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. ഇതുകൂടാതെ core concept, Porter's five forces, differentiation strategy, corporate ഗവേണൻസും cover ചെയ്ത് വേണം നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട്. ഇതിലൊരു ഈക്വൽ വെയിറ്റേജ് ആണ് നമുക്ക് എല്ലാ സബ്ജക്റ്റ് ഈ ഇത്രയും ടോപ്പിക്സിനകത്തും ഈക്വൽ വെയിറ്റേജ് ആണ് കൊടുക്കുന്നത്. അതായത് നമ്മൾ ഈ രണ്ട് എക്സാംസിലും വന്നിട്ടുള്ള അല്ലെങ്കിൽ ടോപ്പിക്ക് കവർ ചെയ്തിട്ടുള്ളതിനകത്തെല്ലാം അവർ ഈക്വലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടാണ് വെയിറ്റേജ് കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് അതിനകത്തു നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ ഈ പറയുന്ന ടോപ്പിക്കിനെല്ലാം ഈക്വൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. സോ നമ്മൾ ഈ ടോപ്പിക്കുകൾ നമ്മൾ പഠിക്കുക, അതിൽ കുറച്ച് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കുറച്ച് വൈഡറായിട്ട് തന്നെ നമ്മൾ ഈ പറയുന്ന ടോപ്പിക്സുകളെല്ലാം പഠിക്കുക. അതുപോലെ തന്നെ സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റിൻ്റെ ഫ്രെയിം വർക്ക് ആൻഡ് മോഡൽസും നമ്മൾ എന്ത് ചെയ്യുക, ഫെമിലയർ ഫെമിലിയർ ആയിരിക്കുക. നമ്മളത് മാക്സിമം അത് പഠിച്ച് തന്നെ പോവുക. അപ്പം നമുക്ക് നല്ല രീതിക്കുള്ള മാർക്സ് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്ന് ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മൾ ഈ ഒരു കോൺസെപ്റ്റുകളെല്ലാം അല്ലെങ്കിൽ ടോപ്പിക്കുകളിനെല്ലാം വെയിറ്റേജ് വൺ ആണ് കൊടുത്തിരിക്കുന്നത്. സോ ഈ ടോപ്പിക്കുകളെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ നമ്മൾ പഠിച്ച് വെക്കുക. നെക്സ്റ്റ് നമ്മളൊരു മാർക്ക് വൈസ് വെയിറ്റേജ് എസ്റ്റിമേഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് ഓരോ ബ്ലോക്കിനും അല്ലെങ്കിൽ യൂണിറ്റിനും ടോപ്പിക്കിനുമായിട്ട് നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു മാർക്ക് എസ്റ്റിമേഷൻ ചെയ്തിട്ടുണ്ട്. അതിലൊന്നാമത്തെ ബ്ലോക്ക് വൈസ് എസ്റ്റിമേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ ടു സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റിൽ നിന്ന് ട്വൻറ്റി മാർക്സിനുള്ള ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ എൻവയോൺമെൻറ്റൽ അനാലിസിസിൽ forty marks, formulation of strategy forty marks, strategy implementation and control forty marks. ഇതിൽ മൂന്ന് ടോപ്പിക്സിന് അല്ലെങ്കിൽ മൂന്ന് ബ്ലോക്കിന് ഫോർട്ടി മാർക്സ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഒരു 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 ബ്ലോക്കിൽ ട്വൻറ്റി മാർക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിന് നമ്മൾ യൂണിറ്റ് വൈസ് എസ്റ്റിമേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ concept of strategy twenty marks, external environmental analysis twenty marks, competitive analysis twenty marks, business level strategy twenty marks, competitive strategy forty marks, corporate governance twenty marks, control twenty marks. പിന്നെ യൂണിറ്റ് ഒന്ന് കവർ ചെയ്യാത്ത യൂണിറ്റുകളാണ് strategic framework, strategy in global context, internal environmental analysis, corporate level strategy, implementation, behavioural dimensions, evaluation. ഈ യൂണിറ്റ് വൈസ് നമ്മൾ ടോപ്പിക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ടോപ്പിക്സിനെല്ലാം കോമ്പറ്റേറ്റീവ് സ്ട്രാറ്റജിക്ക് മാത്രം കുറച്ച് കൂടുതൽ വെയിറ്റേജ് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ടോപ്പിക്സിനെല്ലാം ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് നമ്മൾക്ക് ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. ടോപ്പിക് വൈസ് എസ്റ്റിമേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ എല്ലാ ടോപ്പിക്കിനും ട്വൻറ്റി മാർക്സ് ആണ് നമ്മളൊരു എസ്റ്റിമേഷൻ ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എക്സാമിൻ്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ സെവൻ ക്വസ്റ്റ്യൻസ് കാണും. അതിൽ നിന്ന് ഫൈവ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമ്മൾ ആൻസർ ചെയ്യേണ്ടത്. ഓരോ ക്വസ്റ്റ്യൻസിനും ട്വൻറ്റി മാർക്സ് വെച്ചിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ഈ ഒരു എസ്റ്റിമേഷനിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഓരോ ബ്ലോക്കും നമുക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മൾ ഓരോ ബ്ലോക്കുകളും നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അതിൽ നമുക്ക് ബ്ലോക്ക് ടു, ത്രീ, ഫോർ ഈ മൂന്ന് ബ്ലോക്കിനും ഒരു എസ്റ്റിമേറ്റഡ് അലോക്കേഷൻ നോക്കുക, മാർക്ക് അലോക്കേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഹയർ എസ്റ്റിമേറ്റഡ് മാർക്ക് അലോക്കേഷനാണ് നമുക്ക് ഈ മൂന്ന് ബ്ലോക്കിനും വന്നിട്ടുള്ളത്. സോ ഈ മൂന്ന് ബ്ലോക്കുകൾ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വെക്കുക. നെക്സ്റ്റ് നമ്മളൊരു യൂണിറ്റ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ competitive strategy, corporate governance, control ഈ മൂന്ന് ടോപ്പിക്സിന് നമ്മൾ ഒരു ഹയർ വെയിറ്റേജ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഹയർ വെയിറ്റേജിനനുസരിച്ച് ഈ ഒരു മൂന്ന് ടോപ്പിക്സ് നമ്മൾ കവർ ചെയ്യാം. പിന്നെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പല ടോപ്പിക്സിനും ഈക്വൽ വെയിറ്റേജ് ആണ് വരുന്നത്. സോ നമ്മൾ ഈ പറയുന്ന ടോപ്പിക്കുകളെല്ലാം ഈക്വൽ വെയിറ്റേജ് കൊടുത്തിട്ടുള്ള ടോപ്പിക്കുകളെല്ലാം നമ്മൾ വളരെ ഒരു ബ്രോഡായിട്ട് തന്നെ മനസ്സിലാക്കി വെക്കുക, അല്ലെങ്കിൽ ഒരു അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വെക്കുക. ഈ ടോപ്പിക്സുകളെല്ലാം കവർ ചെയ്തിട്ട് തന്നെ നമ്മൾ എക്സാംസിന് പഠിക്കുക, എക്സാംസ് അറ്റൻഡ് ചെയ്യുക. ഇനി നമ്മളൊരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ടോപ്പിക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ടോപ്പിക്സിൽ രണ്ടെണ്ണമാണ്. ഒന്ന് functions of leadership. Functions of leadership എന്താണെന്നുള്ളത് ഷോർട്ട് നോട്ടായിട്ട് എഴുതാൻ വേണ്ടിയിട്ട് രണ്ട് എക്സാംസിനും നമുക്ക് ചോദിച്ചിട്ടുണ്ട്. Next one corporate governance. Corporate ഗവേണൻസിൻ്റെ direct ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കത്തില്ല, പക്ഷേ അതിൻ്റെ ആസ്പെക്റ്റുകളൊക്കെ ഫോക്കസ് ചെയ്യുന്ന രീതിയിൽ രണ്ട് എക്സാംസിനും ക്വസ്റ്റ്യൻസ് വന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡയറക്റ്റ് റെപ്പറ്റീഷൻ ക്വസ്റ്റ്യൻസ് വളരെ ലിമിറ്റഡ് ആയിരിക്കും. ഈ രണ്ട് സെറ്റ്സ് ഓഫ് എക്സാംസിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് റിപ്പീറ്റ് റെപ്പറ്റീഷൻ വരുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് ആണ്. അതുപോലെ തന്നെ certain themes like leadership functions, corporate governance ഇതിലൊക്കെ കുറച്ച് കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസാണ്. ഇതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻ വന്ന് രണ്ട് എക്സാംസിനും ക്വസ്റ്റ്യൻസ് വന്ന് കണ്ടിട്ടുണ്ട്. നെക്സ്റ്റ് എന്താ, നമ്മളൊരു വെറൈറ്റി ഓഫ് ക്വസ്റ്റ്യൻസ് കവർ ചെയ്യുന്നതാണ് സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റിൽ. അതുപോലെ തന്നെ കോംപ്രിഹെൻസീവ്, നമുക്കൊരു കോംപ്രിഹെൻസീവ് പ്രിപ്പറേഷനാണ് എന്തിനകത്ത് വേണ്ടത്. ഈ ഒരു സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന സബ്ജക്റ്റിനകത്ത് നമ്മളൊരു കോംപ്രഹെൻസീവ് പ്രിപ്പറേഷൻ തന്നെ വേണം. നമ്മളത് ഒരു എല്ലാ ടോപ്പിക്കുകളും കവർ ചെയ്ത് പോകുന്ന രീതിയിൽ തന്നെ നമ്മൾ എക്സാംസിന് വേണ്ടിയിട്ട് പഠിക്കേണ്ടതായിട്ട് ആവശ്യമുണ്ട്.
നെക്സ്റ്റ് നമ്മളൊരു predictions and probability for upcoming exams. ഇനി നമുക്ക് വരാൻ പോകുന്ന എക്സാംസിൻ്റെ ഇതിനകത്തോട്ടുള്ള ഒരു പ്രഡിക്ഷൻസ് അല്ലെങ്കിൽ ഒരു പ്രോബബിലിറ്റി എന്ന് പറയുന്നത് ഒരു ഹയർ പ്രോബബിലിറ്റി ചാൻസസ് വരുന്ന ടോപ്പിക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കോർപ്പറേറ്റ് ഗവേണൻസ്. കോർപ്പറേറ്റ് ഗവേണ ഗവേണൻസിനകത്ത് തന്നെ given its recurrence, relevance in strategic management, ഈ ടോപ്പിക്കുകളിൽ ഒരു ഹൈ പ്രോബബിലിറ്റി ഉണ്ട്. ആ ഹൈ പ്രോബബിലിറ്റി ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് വരാൻ സാധ്യതയുള്ളതാണ് കോർപ്പറേറ്റ് ഗവേണൻസ്. രണ്ട് കോമ്പറ്റേറ്റീവ് സ്ട്രാറ്റജി. കോമ്പറ്റേറ്റീവ് സ്ട്രാറ്റജിയിൽ centrality to strategic management, competitive strategy, dimensions or types, അതിൽ നിന്നും നമുക്ക് എന്താണ് ഒരു ഹയർ പ്രോബബിലിറ്റി വരാനുള്ള ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. മൂന്നാമത്തതാണ് എൻവയോൺമെൻറ്റൽ അനാലിസിസ്. എൻവയോൺമെൻറ്റൽ അനാലിസിസിൽ നിന്ന് external and internal environmental analysis, fundamental to strategic management, ഇങ്ങനെയുള്ള ടോപ്പിക്കുകളിൽ നിന്നും കൂടുതലും ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി നെക്സ്റ്റ് നമ്മളൊരു മോഡറേറ്റ് പ്രോബബിലിറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു മോഡറേറ്റ് രീതിയിൽ ഒരു മോഡറേറ്റ് പ്രോബബിലിറ്റിയിൽ വരുന്നതാണെന്നുണ്ടെങ്കിൽ ഒന്നാമത്തത് സ്ട്രാറ്റജി കൺട്രോൾ ആൻഡ് ഇവാലുവേഷൻ. അതിൽ importance of control in strategy implementation ആയിരിക്കും മെയിനായിട്ടും വരാൻ സാധ്യതയുള്ള ഒരു question. Next business level strategy. Business level സ്ട്രാറ്റജിയിൽ topics like differentiation and cost leadership strategies എന്നുള്ള എന്നുള്ള ടോപ്പിക്കിൽ നിന്നും ക്വസ്റ്റ്യൻ വരാനുള്ള ചാൻസ് ഉണ്ട്. ഒരു മോഡറേറ്റ് പ്രോബബിലിറ്റിയിൽ വരാനുള്ള ചാൻസ് ഉണ്ട്. Next leadership and organisational culture. Leadership and organisation leadership and cultural aspects critical to strategy ഇംപ്ലിമെൻറ്റേഷൻസും cover ചെയ്ത് വരാനുള്ള ചാൻസസ് ഉണ്ട്. നെക്സ്റ്റ് നമ്മളൊരു ലോവർ പ്രോബബിലിറ്റി ടോപ്പിക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ എന്താ ലോവർ പ്രോബബിലിറ്റിയിൽ വരാൻ തീരെ സാധ്യതയില്ല എങ്കിലും നമ്മൾ പഠിച്ചു വെക്കേണ്ടതായിട്ടുള്ള ടോപ്പിക്കുകളാണ്. ഒന്നാമത്തത് സ്പെസിഫിക് സ്ട്രാറ്റജിക് ഫ്രെയിം വർക്ക്. അതിൽ framework like Porter's five forces, value chain, അതിലുള്ള ടോപ്പിക്സുകളൊക്കെ നമുക്ക് ഒരു ലോവർ പ്രോബബിലിറ്റിയിൽ വരാനുള്ള ചാൻസസ് ഉണ്ട്. നെക്സ്റ്റ് ഗ്ലോബൽ സ്ട്രാറ്റജി കോണ്ടെക്സ്റ്റ്. അതിൽ global strategic considerations lower frequency ആണ്, എങ്കിലും നമ്മൾ ആ ഒരു ഏരിയാസും പഠിച്ചു വെക്കേണ്ടതായിട്ട് ഉണ്ട്. ഇനി ഇതിൽ ലേണേഴ്സ് ഫോക്കസ് ചെയ്യേണ്ട അല്ലെങ്കിൽ കീ ഫോക്കസ് ഏരിയാസ് എന്ന് പറയുന്നത് ഒന്നാമത്തത് അണ്ടർസ്റ്റാൻഡ് കോർ കോൺസെപ്റ്റ്, അതായത് function focus on understanding fundamental concept of strategic management including various strategies and framework. നമ്മൾ സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റിൻ്റെ ഫണ്ടമെൻ്റൽ കോൺസെപ്റ്റ് അറിഞ്ഞിരിക്കുക, അതുപോലെ തന്നെ അതിൻ്റെ വേരിയസ് സ്ട്രാറ്റജീസും ഫ്രെയിം വർക്കും നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കുക. Next corporate governance and strategy implementation. ഇതിൽ നിന്ന് പാസ്റ്റ് എക്സാംസിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത് കൊണ്ടും ഈ ഒരു ഏരിയ നമ്മൾ ഫോക്കസ് ചെയ്ത് തന്നെ പഠിക്കുക. പ്രിപ്പയർ ഫോർ എ റേഞ്ച്, എന്താ ഒരു റേഞ്ച് ഓഫ് ടോപ്പിക്സ്, നമുക്ക് പല പല ടോപ്പിക്കുകളിൽ നിന്ന് വൈഡ് റേഞ്ച് ഓഫ് ടോപ്പ് വൈഡ് റേഞ്ച് ഓഫ് ഏരിയാസിൽ നിന്നും നമുക്ക് ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. സോ നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ സ്റ്റഡീസ് ഫോക്കസ് ചെയ്യുക. പിന്നെ നമ്മളൊരു സ്റ്റഡി സ്ട്രാറ്റജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നാമത്തത് എന്താ, ഒരു ബാലൻസ്ഡ് പ്രിപ്പറേഷൻ ആയിരിക്കണം. അതായത് നമ്മുടെ സിലബസിനകത്ത് പറഞ്ഞിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ ഏരിയാസും കവർ ചെയ്യുന്ന രീതിയിൽ, അതുപോലെ തന്നെ തിയററ്റിക്കൽ കോൺസെപ്റ്റുകളാണെങ്കിലും അതിൻ്റെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻസ് ആണെന്നുണ്ടെങ്കിലും ആ കാര്യങ്ങളെല്ലാം നമ്മൾ ഈക്വലി കവർ ചെയ്യുന്ന പോ കവർ ചെയ്ത് തന്നെ പോയി വേണം നമ്മൾ ഒരു സ്റ്റഡി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനൊരു ബാലൻസ്ഡ് പ്രിപ്പറേഷൻ ആയിരിക്കണം. പിന്നെ റിവ്യൂ പാസ്റ്റ് പേപ്പേഴ്സ്, നമുക്ക് മുൻപേ ഉണ്ടായിരുന്ന ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ നോക്കുക, എന്നിട്ട് അതിൻ്റെ പാറ്റേൺസും അതുപോലെ തന്നെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും അറിഞ്ഞിരിക്കുക. പിന്നെ സ്റ്റേ അപ്ഡേറ്റഡ്, നമ്മളെന്താ സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റിൻ്റെ കറൻറ്റ് ട്രെൻഡുകളിൽ അപ്ഡേറ്റഡ് ആയിരിക്കുക. അതുപോലെ തന്നെ നമുക്ക് എന്താ സ്ട്രാറ്റജിക് മാനേജ്മെൻറ്റ് റീസെൻറ്റ് ബിസിനസ്സിൽ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നുള്ള രീതിയിലുള്ള എക്സാമ്പിൾസ് ഒക്കെ നമ്മൾ അറിഞ്ഞിരിക്കുക. സോ നമ്മൾ അപ്ഡേറ്റഡ് ആയിരിക്കണം. ഇനി നമ്മൾ learnwise ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ പറയുകയാണെന്നുണ്ടെങ്കിൽ M C O zero twenty three strategic management time വന്നിട്ട് ത്രീ അവേഴ്സ് ആയിരിക്കും, മാക്സിമം ഹൺഡ്രഡ് മാർക്കിലായിരിക്കും വരുന്നത്. അതിൽ നമുക്ക് അറ്റ് അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് അറ്റൻഡ് ചെയ്യാനുള്ളത്. ആ അഞ്ച് ക്വസ്റ്റ്യനും ഓരോ ക്വസ്റ്റ്യനും ഈക്വൽ മാർക്കായിരിക്കും വരുന്നത്. അതിലിപ്പം നമ്മൾ മെയിനായിട്ടും നോക്കേണ്ട ഏരിയ അല്ലെങ്കിൽ ടൈപ്പ് ഓഫ് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഒന്നാമത്തത് കോർപ്പറേറ്റ് ഗവേണൻസിൽ നിന്ന്. കോർപ്പറേറ്റ് ഗവേണൻസിൽ നിന്ന് നമുക്ക് എന്താ discuss the evolving role of corporate governance in strategic management, explain different models of corporate governance with recent business examples. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ഫസ്റ്റ് നമ്മൾ പറഞ്ഞ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്ത് അതുപോലെ തന്നെ റീസെൻറ്റ് ട്രെൻഡ്, റീസെൻറ്റ് ബിസിനസ് എക്സാമ്പിൾസും കൂടെ കൊടുത്തുകൊണ്ടുള്ള നമ്മളതിനൊപ്പം എന്താ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളും കൂടി വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പം ഒന്നാമത്തെ ടോപ്പിക്ക് കോർപ്പറേറ്റ് ഗവേണൻസിൽ നിന്ന് നമുക്ക് ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ വരാനുള്ള ചാൻസ് ഉണ്ട്. Second one competitive strategy. Analyse the concept of competitive advantage in the context of global competition. Explain how business can sustain competitive advantage in dynamic market environment. ഒരു ഡൈനാമിക് മാർക്കറ്റ് എൻവയോൺമെൻറ്റിൽ ഒരു ബിസിനസ് എങ്ങനെയാണ് സസ്റ്റെയിൻ ചെയ്യുന്നത്, അങ്ങനെ സസ്റ്റെയിൻ ചെയ്യുമ്പോഴത്തേക്കിന് അതിലെന്തൊക്കെ കോമ്പറ്റേറ്റീവ് അഡ്വാൻറ്റേജ് ആണ് ആ ഒരു കമ്പനിക്ക് കിട്ടുന്നത് എന്നുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. Next one environmental analysis. Environmental അനാലിസിസിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ tools and technique techniques for external environmental analysis, അതിന് ഒരു എക്സാമ്പിൾസ് വെച്ചിട്ട് ഇല്ലുസ്ട്രേറ്റ് ചെയ്യുക എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വരാം. അതുപോലെ തന്നെ ഇൻറ്റേർണൽ റിസോഴ്സസിൻ്റെ സിഗ്നിഫിക്കൻസും അതിൻ്റെ കേപ്പബിലിറ്റീസും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും വരാനുള്ള ചാൻസസ് ഉണ്ട്. നെക്സ്റ്റ് ഒരു സ്ട്രാറ്റജി ഇംപ്ലിമെൻറ്റേഷൻ. സ്ട്രാറ്റജി ഇംപ്ലിമെൻറ്റേഷനിൽ നിന്ന് Challenges in strategy implementation, how organisation can overcome them. അങ്ങനെ ഒരു ഒരു ചാലഞ്ച് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ഓർഗനൈസേഷൻ എങ്ങനെ ഓവർകം ചെയ്യുമെന്നുള്ളത്. അതുപോലെ തന്നെ role of leadership and organisational culture in successful strategy implementation. Next business level strategies. Business level സ്ട്രാറ്റജീസിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ compare and contrast between differentiation cost leadership strategies with industry, അത് തമ്മിലുള്ള ഒരു ഡിഫറൻസിയേഷൻ നോക്കുക. നെക്സ്റ്റ് ടെക്നോളജി എങ്ങനെയാണ് ഒരു ബിസിനസ് ലെവൽ സ്ട്രാറ്റജിയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്നുള്ളത്, ആ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നമുക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. Next strategic control and evaluation എന്ന ടോപ്പിക്കിൽ നിന്ന് നമുക്ക് വരാൻ സാധ്യതയുള്ള പ്രോസസ്സ് ഓഫ് സ്ട്രാറ്റജിക് കൺട്രോൾ, അതുപോലെ തന്നെ importance of strategic evaluation in the contemporary business. ഇതിനെല്ലാം നമ്മളെന്താ നമുക്ക് എക്സാമ്പിൾസ് സഹിതം നമ്മളുടെ ആർഗ്യുമെൻറ്റ്സ് സപ്പോർട്ട് ചെയ്യുക എന്നുള്ള ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ ലാസ്റ്റ് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഷോർട്ട് നോട്ട്സ്. ഷോർട്ട് നോട്ട്സ് നമുക്ക് നമുക്ക് വൈ ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ടോപ്പിക്സ് തരും, അല്ലെങ്കിൽ കുറച്ച് ടോപ്പിക്സ് നമുക്ക് തരും. ആ ടോപ്പിക്സ് വെച്ചിട്ട് ആ ടോപ്പിക്സിന് നമുക്ക് ഷോർട്ട് നോട്ട് ചെയ്യുക. ഇതിലിപ്പം അഞ്ച് ടോപ്പിക്സ് നമുക്ക് കൊടുത്തിട്ടുണ്ട്. ആ അഞ്ച് ടോപ്പിക്സിൽ ഏതെങ്കിലും നാല് ടോപ്പിക്സ് നമ്മൾ അറ്റൻഡ് ചെയ്യുക. നാല് ടോപ്പിക്സിനെ കുറിച്ച് ഷോർട്ട് നോട്ട്സ് എഴുതുക. ഇതിപ്പോൾ അഞ്ച് കൊടുത്തേക്കുന്നതിൽ ഒന്ന് value chain analysis in the digital age, രണ്ട് the impact of corporate social responsibility on business strategy, മൂന്ന് recent trends in global strategic management, നാല് approaches to stability strategy in volatile markets, അഞ്ച് ethical leadership and strategic decision making. ഇതിലേതെങ്കിലും നാല് ടോപ്പിക്സ് നമുക്ക് സെലക്ട് ചെയ്യാം. ആ നാല് ടോപ്പിക്സ് സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ ഷോർട്ട് നോട്ട്സ് ആയിട്ടായിരിക്കും നമുക്ക് എഴുതേണ്ടത്. അപ്പം നമുക്ക് ഈ ഒരു പാറ്റേണിലായിരിക്കും ക്വസ്റ്റ്യൻസ് വരാനുള്ള സാധ്യത. ഇനി നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു പ്രീവിയസ് ഇയറിലെ പാറ്റേൺസ് വെച്ചിട്ടാണ്, പ്രീവിയസ് ഇയറിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ പാറ്റേൺസ് വെച്ചിട്ട് ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളിവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത് വെച്ചിട്ട് നമ്മൾ എന്താ ഈ കോൺസെപ്റ്റുകൾ മാത്രമല്ല, നമ്മൾ കവർ ചെയ്യുമ്പോഴത്തേക്കിന് നമ്മുടെ സിലബസിലെ എല്ലാ ആസ്പെക്ട്സും കവർ ചെയ്തിട്ട് തന്നെ നമ്മൾ പഠിക്കുക. അത് ബ്രോഡായിട്ട് തന്നെ നമ്മൾ ആ കാര്യങ്ങളൊക്കെ പഠിക്കുക. പിന്നെ ഈ ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മളെന്താ ഒരു ഗൈഡായിട്ട് യൂസ് ചെയ്യുക. ഗൈഡായിട്ട് യൂസ് ചെയ്ത് നമുക്ക് ചിലപ്പോൾ ആക്ച്വൽ ഒരു ആക്ച്വൽ എക്സാമിലേക്ക് വരുമ്പോഴത്തേക്കിന് ഇതിൽ നിന്ന് വേരിയേഷൻസ് വരാം. അതുപോലെ തന്നെ എല്ലാ ആസ്പെക്ട്സും നമ്മുടെ സിലബസിനകത്തുള്ള എല്ലാ ആസ്പെക്ട്സും ഫോക്കസ് ചെയ്തിട്ട് തന്നെ നമ്മൾ പഠിക്കുക. ഈ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വരുന്നത് നമ്മൾ ജസ്റ്റ് ഒരു ഗൈഡായിട്ട് മാത്രം യൂസ് ചെയ്ത് നമ്മൾ എക്സാംസിന് എല്ലാ സിലബസിലെ എല്ലാ പോർഷൻസും കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ നമ്മുടെ സ്റ്റഡീസ് കൊണ്ടുപോകുക. ഓക്കെ, അപ്പം ഇത്രയുമാണ് നമുക്ക് M C O twenty three strategic മാനേജ്മെൻറ്റിലെ P Y Q analysis വരുന്നത്. So all the best for your exams. Thank you.
ഓക്കെ, അപ്പം സാൻഡ്ര മാം പറഞ്ഞത് എല്ലാവരും കേട്ടല്ലോ. വളരെ വിശദമായ രീതിയിൽ മാഡം അത് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് മനസ്സിലായെന്നും നല്ല രീതിയിൽ നിങ്ങളത് എക്സാമിന് ഉപയോഗിക്കുമെന്നും ഞാൻ വിശ്വസിക്കുകയാണ്. അതിൽ തന്നെ നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുക. കാരണം വരാൻ പോകുന്ന പരീക്ഷയിൽ കൂടുതലും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളൊക്കെ തന്നെയാണ് നമ്മളവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ പരീക്ഷ കഴിഞ്ഞാൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറും നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും തമ്മിൽ ഒരു കമ്പാരിസൺ ഒക്കെ നടത്തിയിട്ട് അത് നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ഒരു ചർച്ചയായിട്ട് ആരംഭിക്കാം. Okay, so that's it. അപ്പൊ നമുക്കിനി learnwise കുറിച്ച് ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്തിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മുടെ ഡിഗ്രി പി ജി വിദ്യാഭ്യാസം ഓൺലൈനായിട്ട് പൂർത്തീകരിക്കാനുള്ള മുഴുവൻ കോച്ചിങ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് learnwise എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും പഠിച്ചിറങ്ങിയ പ്രഗത്ഭരായുള്ള മെമ്പേഴ്സ് ആണ് നമ്മുടെ കോർ ടീമായിട്ട് പ്രവർത്തിക്കുന്നത്. നിലവിൽ പതിനെട്ട് കോഴ്സുകൾക്കുള്ള കോച്ചിങ് നമ്മൾ നൽകുന്നുണ്ട്. അതിൽ പത്ത് ഡിഗ്രി കോഴ്സുകളും എട്ട് പി ജി കോഴ്സുകളുമാണ് വരുന്നത്. ഞാൻ ഓരോന്നിന്റെ ലിസ്റ്റ് ഇവിടെ കാണാം, നിങ്ങൾക്ക് ഓരോന്നും ഞാൻ വായിക്കാം. ബി എ പൊളിറ്റിക്കൽ സയൻസ് ഉണ്ട്, B A psychology, M A psychology, B C A, B com, M com, B S W, B A English, M A English, M A history, B A sociology, M A sociology, M S W, B A history, M B A, M A economics, B A economics, B B A എന്നിങ്ങനെയാണ് കോഴ്സുകൾ പോകുന്നത്. അപ്പൊ ഞാനിവിടെ മെൻഷൻ ചെയ്ത ഏതെങ്കിലും ഒരു കോഴ്സിൽ നിങ്ങൾക്ക് IGNOU അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അഡ്മിഷൻ എടുത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ മികച്ച കോച്ചിങ് സപ്പോർട്ടിനായിട്ട് learnwise ബന്ധപ്പെടാം. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ കാണാം, ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ്. കോൾ വഴിയോ വാട്സപ്പ് വഴിയോ നിങ്ങൾക്ക് ഏത് സമയത്തും കണക്ട് ചെയ്തിട്ട് ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകും. So that's all about this video. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.